വടകര തണൽ സംഘ ടിപ്പിക്കുന്ന 'വൃക്കയ്ക്കൊരു തണൽ' മെഡിക്കൽ എക്സിബിഷൻ 3, 4, 5 തീയതികളിൽ ടൗൺഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വൃക്കയുടെ ആരോഗ്യാവസ്ഥ തിരിച്ചറിയാനുള്ള ലാബ് സൗകര്യം, ജീവിതശൈലി രോഗ ബോധവൽക്കരണം, ക്യാൻസർ രോഗ ബോധവൽക്കരണം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങി വിവിധവും ശാസ്ത്രീയവുമായ രീതിയിലാണ് എക്സിബിഷൻ 3 ദിവസങ്ങളിലായി വടകര ടൗൺ ഹാളിൽ നടക്കുന്നത്. കണ്ണൂർ അഞ്ചരക്കണ്ടി medical college, MVR cancer centre, excise വകുപ്പ് എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് എക്സിബിഷൻ നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. ഊരാളുങ്കൽ Labour Contract Cooperative Society President Rameshan Paleri, Thanal chairman V Idris, നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
നമ്മൾ 2015-ൽ നമ്മൾ എക്സിബിഷൻ നടന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. 2015 ശേഷം ഇത്ര വിപുലമായിട്ടുള്ള ഒരു എക്സിബിഷൻ നമ്മൾ നടത്തിയിട്ടില്ല. ഞാൻ ആ റിലീസ് നോക്കി വായിക്കുന്നതല്ല. ഇതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആലോചന ഉണ്ടാകാൻ കാരണം, നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ പുതിയ ബ്ലോക്കൊക്കെ വന്നപ്പോ പ്രധാനമന്ത്രിയുടെ ഫണ്ട് ഉപയോഗിച്ച് 10-35 മിഷൻ വന്ന്, ഇപ്പൊ കുറെ പേഷ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ നമ്മൾ തന്നെ 100-ഓളം മിഷനുള്ള കുറെ മിഷൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പുതിയ സെന്റർ വരുന്ന സെന്ററുകളിലേക്ക് മാറ്റി. മാറ്റിയപ്പോ ഏകദേശം ഒരു 3 മന്ത്സിലാണ് ഒരു 48 പേഷ്യന്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാകുന്ന അവസ്ഥ കാണുന്നത്. ഈ 48 പേഷ്യന്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാകുമ്പോൾ അതിന്റെ ഒരു ഗൗരവം കാണുന്നുണ്ട് എന്ന് വെച്ചാൽ, നമ്മൾ ഈ കഴിഞ്ഞ ഒരു 5 കൊല്ലത്തിന്റെ ഇടയിൽ നമ്മളെ തൊട്ട എല്ലാ പഞ്ചായത്തുകളിലും സെന്റർ വന്നു. ഓർക്കാട്ടേരി സെന്ററായി, വില്യാപ്പള്ളി സെന്ററായി, പയ്യോളി സെന്ററായി, അരിക്കുളം സെന്റർ ഉണ്ട്, നാദാപുരത്ത് നമ്മളെ സെന്റർ ഉണ്ട്, പോരായിട്ട് രണ്ട് സെന്റർ വേറെ ഉണ്ട്, ഓർക്കാട്ടുണ്ട്, മുയിപ്പോത്തുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇത്രയും പേഷ്യൻസ് വരുന്ന കാണുമ്പോഴാണ് വീണ്ടും ഒരു, എന്താ പറയുക, ഒരു ഭീതി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ രോഗികളുടെ ഒരു എന്താ പറയുക, കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു അനിയന്ത്രിതമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പ്രദേശങ്ങൾ പോകുന്നുണ്ടോ എന്നൊരു സംശയം തണലിന്റെ പ്രവർത്തകരെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ, എന്താ പറയാ, നമ്മുടെ ഒരു ഫൗണ്ടേഷൻ മിഷൻ തന്നെ ആഭിമുഖ്യത്തില് ഒരു ഒരു നമുക്ക് നാല് മിഷൻ കിട്ടി. ആ നാല് മിഷനിലെ പേഷ്യൻസിനെ എടുത്ത് ഏകദേശം മൂന്ന് ഷിഫ്റ്റ് ഒക്കെ കൊടുത്തപ്പോ ആ പേഷ്യൻസ് ഫുള്ളായി. പക്ഷെ വീണ്ടും ഒരു 15-20 ദിവസം കൊണ്ട് 12 പേഷ്യന്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാകുന്ന ഒരു അവസ്ഥയാണ് വീണ്ടും കാണുന്നത്. തൊട്ടടുത്ത ഒരൊറ്റ സെന്ററിൽ പോലും ഒരു സ്ലോട്ട് പോലും ഒഴിവില്ല.
വാർത്താ സമ്മേളനത്തിൽ എക്സിബിഷൻ സ്വാഗത സംഘം chairman T I Nasar, convener R Naushad, V Masahir, Pootholi Rasheed എന്നിവർ പങ്കെടുത്തു.